ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വീഡിയോ ഒരു ഉഡുപ്പി യാത്ര. ഞങ്ങളെ കൂടുതലുള്ള മോനുവിൻ്റെ വാവയാണിത്. വാവയ്ക്ക് നന്നായിട്ട് ഒന്ന് പനിച്ചു. അതുകൊണ്ട് തന്നെ മോനുവിന് ഞങ്ങളുടെ കൂടെ യാത്ര വരാൻ പറ്റിയില്ല. ഏറ്റവും കൂടുതൽ യാത്ര വരാൻ ആഗ്രഹിച്ച ഒരാളാണിത്. അതുകൊണ്ട് ഞങ്ങൾ ഏഴ് പേരുള്ളത് ആറ് പേരാണ് പിന്നീട് യാത്രയ്ക്ക് ഒരുങ്ങിയത്. യെസ്, ഞങ്ങളുടെ ഉഡുപ്പി യാത്ര തുടങ്ങുകയാണ്. കോഴിക്കോട് നിന്നാണ് പോകുന്നത്. കോഴിക്കോട് വരെ ഞങ്ങളുടെ കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. അപ്പോൾ രാത്രിയത്തെ ഭക്ഷണം അത് ഞങ്ങൾ അത്താണിക്കടുത്തുള്ള അറേബ്യൻ മജ്ലിസിലായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി മന്തിയായിരുന്നു ഞങ്ങൾ കഴിച്ചത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. മറ്റൊരു കാര്യം, എൻ്റെ കൂടെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ കുട്ടാപ്പി, അതുപോലെ തന്നെ കുട്ടു, അഷ്റഫ്, സച്ചു, ശരത്ത് എന്നിവരൊക്കെയാണ് എൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ ഹാപ്പിയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സ്റ്റേഷനിലേക്കാണ്. പക്ഷേ സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപാട് ടൈം ഞങ്ങൾക്കുണ്ടായിരുന്നു ട്രെയിൻ വരാൻ വേണ്ടി. അങ്ങനെ മാനാഞ്ചിറയിൽ ദൃശ്യവിസ്മയം ഒരുക്കിയ ആ ഒരു കാഴ്ച ഞങ്ങൾ കംപ്ലീറ്റ് ആസ്വദിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും കാണുക. വളരെ ഭംഗിയുള്ള വീഡിയോ ആണത്. കംപ്ലീറ്റ് ദൃശ്യവിസ്മയം ശരിക്കും ഒപ്പിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചതാണ് ആ ഒരു വീഡിയോ. അങ്ങനെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കുന്നിടത്തിൽ നല്ല തിരക്കാണ്. ജനറലാണ് ഞങ്ങൾ പോകുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം. ഞങ്ങളുടെ ട്രെയിൻ പതിനൊന്ന് അൻപതിനാണ് എത്തുക. നൂറ്റിപ്പത്ത് രൂപയാണ് ഉടുപ്പിക്ക് ഒരാൾക്ക് ഞങ്ങൾക്ക് നിരക്ക് വന്നത്. അതേപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമിലും കാര്യങ്ങളൊക്കെ ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു കുറവ് ട്രെയിനിലും ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ബാക്കി അങ്ങോട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടി പോയിക്ക് എന്ന് തന്നെ പറയാം. പക്ഷേ അതൊരു വൈബാണ്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും അതൊരു വൈബാണെന്നാണ് പൊതുവെ ഞങ്ങൾ ഇടയിലൊരു സംസാരം. അതേപോലെ തന്നെ നല്ലൊരു വൈബായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം ആ വൈബിൻ്റെ അവസ്ഥ. അങ്ങനെ അതിരാവിലെ ആറ് ആറേ കാലോട് കൂടി ഞങ്ങൾ ഉടുപ്പി സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ രാവിലത്തെ കാഴ്ച നല്ല ഭംഗിയുള്ളതായിരുന്നു. അപ്പോൾ ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ സ്റ്റേഷനിൽ തന്നെ കിടന്നു. കുറച്ച് ഉറങ്ങി ശരിക്കും പറഞ്ഞാൽ. കാരണം നിങ്ങൾ കണ്ടതല്ലേ മുമ്പത്തെ അവസ്ഥ, ട്രെയിനിലെ അവസ്ഥ, ആ വൈബ് ഒന്നര വൈബായിരുന്നല്ലോ. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ കുടിക്കാൻ വേണ്ടി എന്നൊരു ഉദ്ദേശത്തോടു കൂടി സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ചായക്കട അന്വേഷിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ചായക്കട, നല്ല കിടിലൻ ചായയായിരുന്നു. പക്ഷേ നമുക്കറിയാം കേരളം വിട്ട് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരവസ്ഥ എല്ലാവർക്കും അറിയാം. പിന്നീട് ഞങ്ങൾ ലക്ഷ്യം വെച്ചത് ആ ഒരു ദ്വീപിലേക്കുള്ളതായിരുന്നു. സെൻറ്റ് മേരീസ് ഐലൻഡ് എന്നുള്ള ഉടുപ്പിയിലെ പ്രധാനപ്പെട്ട ഞങ്ങൾ ലക്ഷ്യമാക്കി കൊണ്ടുപോയ ആ ഒരു യാത്ര. പക്ഷെ അതിനു മുന്നേ മാൽപ്പേ ബീച്ചിലെത്തണം. ബീച്ചിലെത്താനുള്ള ആ ഒരു വഴി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാല്ലേ. പിന്നെ കാറ് അതുപോലെ തന്നെ ഓട്ടോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഫെയറൊക്കെ വളരെ അധികമാണ്. സാധാരണ നോർമലായി നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫെയറൊന്നല്ല തോന്നുന്നു അവർ പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ ബസ് തന്നെ ആശ്രയിക്കേണ്ടി വന്നു. പക്ഷേ ബസ് ആശ്രയിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ബസ് മാറി കയറി വേണം നമുക്ക് അവിടെ എത്തുന്നാലും പ്രശ്നമില്ല. ഞങ്ങൾ ആദ്യം ഉഡുപ്പി ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് കയറി കുറച്ച് നടന്ന് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോ കാണാം. ശേഷം എന്ത് ചെയ്തു, മാൽപ്പേ ബീച്ചിൻ്റെ അതുവഴി പോകുന്ന ബസ് പിന്നീട് മാറി മാറിക്കയറി മാൽപ്പേ ബീച്ചിലേക്ക് ലക്ഷ്യം വെച്ചു പോയി. ഒരു എട്ടെട്ടേകാലോട് കൂടി ഞങ്ങൾ മാൽപ്പേ ബീച്ചിലെത്തി. അവിടെ തന്നെ എന്ത് ചെയ്തു, നന്നായി ഫ്രഷായി നേരെ ഐലൻഡിലേക്കുള്ള കാര്യങ്ങളായിട്ടാണ് പിന്നെ മുന്നോട്ട് പോയത്. അപ്പോൾ ഈ ഒരു ഐലൻഡിൻ്റെ, സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ശരിക്കും എല്ലാവരും വന്ന് കാണേണ്ട കാഴ്ചയാണ് ഈ കടലിൻ്റെ നടുവിലുള്ള ഒരു ദ്വീപ്. എന്നാൽ ചെറിയ ഫെയറിൽ, വളരെ ചെറിയ ഫെയറിൽ നമുക്ക് ആ ദ്വീപിലേക്കുള്ള യാത്ര, രണ്ട് ബോട്ടൊക്കെ മാറി കയറി വേണം ദ്വീപിലേക്ക് പോകാൻ. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ആ ഒരു മോർണിംഗ് ടൈം നമുക്ക് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്. അവിടുത്തെ കുളിയും കാര്യങ്ങളും ആ ഒരു ദ്വീപ് ആസ്വദിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്. ശേഷം ഈവനിങ് സെക്ഷൻ ഞങ്ങൾ എന്ത് ചെയ്ത് മാൽപ്പേ ബീച്ചിൽ തന്നെ ഞങ്ങൾ കവർ ചെയ്ത്. അപ്പോൾ ന്യൂ ഇയറിന് തലേന്നായതുകൊണ്ട് ന്യൂ ഇയർ ആഘോഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഞങ്ങളുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കഴിച്ച്, പ്രത്യേകിച്ചുള്ള ഒരു ഫുഡൊന്നുമല്ല, ഒരു ഫ്രൈഡ് റൈസുള്ള ഒതുക്കിയാണ്, കാരണം നമുക്കറിയാലോ. പിന്നെ രാത്രി നല്ല കിടിലൻ മീൻ പൊരിച്ചതിന് സ്പെഷ്യൽ സ്ഥലമാണ് ഇട്ട. ഇവിടെ ഒരുപാട് തരത്തിലുള്ള മീനുകൾ നമുക്ക് ഇവിടെ ഫ്രഷായിട്ട് കാണിച്ചു തരും. ആ സ്പോട്ടിൽ അവരെടുത്ത് പൊരിച്ച് തിന്നു തരും. അപ്പോൾ മീൻ മീനും കാര്യങ്ങളൊക്കെ കഴിച്ച് ന്യൂ ഇയറും കിടിലനായിട്ട് ആഘോഷിച്ച് ഞങ്ങൾ ഏകദേശം അർദ്ധരാത്രി എന്ത് ചെയ്തു, തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിയ കാഴ്ചയാണ് ഇതിലുള്ളത്. അപ്പോൾ ഒരു വൺ ഡേ ടൂർ എന്ന നിലയിൽ ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ച് പോയത് കേട്ടോ. വൺ ഡേ ടൂർ എന്ന നിലയിൽ അടിപൊളിയാണ്. പ്രധാനമായും സെൻറ്റ് മേരീസ് ഐലൻഡ് ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു ഐലൻഡാണ്, കിടിലനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയത്, ഞങ്ങൾ രാവിലെ തന്നെ പോയി നട്ടില്ല, അപ്പോൾ നല്ല വെയിലായിരുന്നു ഉച്ച സമയത്ത്. അപ്പോൾ കഴിയുന്നതും ഒരു ഉച്ച സമയത്തോട് കൂടി പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഒരു രണ്ട് രണ്ടരക്ക് പോയാൽ നമുക്ക് വൈകുന്നേരം കംപ്ലീറ്റ് അവിടെ ആസ്വദിക്കാം, തിരിച്ച് മൽപ്പേ ബീച്ചും നമുക്ക് എന്താക്കാം ആസ്വദിക്കാം. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് തന്നെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ടൈം കിട്ടിയിട്ടുണ്ട് അവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ശരി, എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് ഞങ്ങളുടെ യാത്ര. വളരെ ചെറിയ ചിലവിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഏകദേശം ചിലവ് പറയുകയാണെങ്കിൽ ടിക്കറ്റിൻ്റെയും ജനറൽ ജനറൽ പോകുന്നതാണെങ്കിൽ ടിക്കറ്റിൻ്റെയും ഫുഡിൻ്റെയും ഒക്കെ കൂടി ഒരു ആയിരം രൂപയിൽ നമുക്ക് എന്താക്കാം ഒതുക്കിക്കൊണ്ടുള്ള യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ നന്നായിട്ട് നമ്മൾ ഒത്തൊപ്പിച്ച് പോകുന്നതാണെങ്കിൽ ശരിക്കും ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെ നമുക്ക് എന്താക്കാം ഒപ്പിച്ച് ഈ ഒരു യാത്ര ചെയ്യാം.